നമസ്കാരം. താങ്കൾക്ക് അത്യാവശ്യം വലിയ ഒരു തുക ലോട്ടറി അടിച്ചാൽ താങ്കൾ നിർബന്ധമായിട്ടും ഇൻകം ടാക്സ് അടയ്ക്കണം. ഇത് എല്ലാവർക്കും അറിയാവുന്ന ഒരു സംഗതിയാണ്. ഇനി ഒരുപാട് പേര് പലപ്പോഴായിട്ട് ചോദിച്ച ചില സംശയങ്ങളുണ്ട്. ഒരിക്കൽ ഒരു വ്യക്തിക്ക് ലോട്ടറി അടിച്ചു, അയാൾ ഇൻകം ടാക്സ് ഒക്കെ കൃത്യമായിട്ട് അടയ്ക്കുകയും ചെയ്തു. ഇനി അങ്ങോട്ട് വരാൻ പോകുന്ന എല്ലാ വർഷങ്ങളിലും ഇയാൾ ഇതേപോലെ വലിയ തുകകൾ ഇൻകം ടാക്സ് ആയിട്ട് അടയ്ക്കേണ്ടി വരുമോ? അങ്ങനെ 4-5 വർഷങ്ങൾ കൊണ്ട് ലോട്ടറി അടിച്ച് കിട്ടിയതിനേക്കാൾ വലിയ തുക ടാക്സായി ഒടുക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടോ? ഈ കാര്യങ്ങൾ ഏറ്റവും വ്യക്തമായി ഏറ്റവും സിമ്പിളായി മനസ്സിലാക്കുവാൻ ഈ ചെറിയ വീഡിയോ പൂർണ്ണമായി കാണുക. ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സുഹൃത്തുക്കൾ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കേരള ലോട്ടറിയിൽ നിന്ന് വലിയ തുകകൾ സമ്മാനം അടിച്ചു കഴിഞ്ഞാൽ ആ സമ്മാനത്തുക മുഴുവനും വിജയിക്ക് കിട്ടില്ല. ഏജൻസ് കമ്മീഷനും TDSും കട്ട് ചെയ്ത് ബാക്കിയുള്ള തുകയാണ് വിജയിയുടെ അക്കൗണ്ടിലേക്ക് എത്തുക. ഇനി ലോട്ടറി അടിച്ച തുക 50 ലക്ഷം രൂപയ്ക്ക് മുകളിലാണ് എങ്കിൽ ഇദ്ദേഹം surcharge, health and education cess എന്നീ രണ്ട് സംഗതികൾ കൂടി ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിലേക്ക് അടയ്ക്കേണ്ടതായിട്ട് വരും. ഇത് അടയ്ക്കാൻ വൈകുകയോ വീഴ്ച വരുത്തുകയോ ചെയ്താൽ മോശമല്ലാത്ത തുക ഫൈനായിട്ട് അടയ്ക്കേണ്ടതായും വരും. ഉദാഹരണമായിട്ട് താങ്കൾക്ക് 20 കോടി രൂപ ലോട്ടറി അടിച്ചു എന്ന് വിചാരിക്കുക. അതിൽ നിന്ന് 2 കോടി രൂപ ഏജൻസ് കമ്മീഷനായിട്ട് കട്ട് ചെയ്യും. 5 കോടി 40 ലക്ഷം രൂപ TDS ആയിട്ട് പിടിക്കും. ഇനി ബാക്കിയുള്ള 12 കോടി 60 ലക്ഷം രൂപയാണ് വിജയിയുടെ അക്കൗണ്ടിലേക്ക് എത്തുക. അതിനുശേഷം ഏതാണ്ട് 1,99,80,000 രൂപ സർചാർജായിട്ട് അടയ്ക്കേണ്ടതായിട്ട് വരും. പിന്നെ 29,59,200 രൂപ ഹെൽത്ത് ആൻഡ് എഡ്യൂക്കേഷൻ സെസ് ആയിട്ടും അടയ്ക്കേണ്ടതായിട്ട് വരും. ഇനി ബാക്കിയുള്ളത് 10,30,60,800 രൂപയാണ്. ഈ തുകയാണ് വിജയിക്ക് ശരിക്കും ലഭിക്കുന്ന തുക. ഈ തുക അയാൾക്ക് ഇഷ്ടം പോലെ ചെലവഴിക്കാം. ടാക്സും സംഭവവും എല്ലാം അടച്ചു കഴിഞ്ഞതാണ്. ഇതിന്റെ ആ കാൽക്കുലേഷൻ വളരെ വ്യക്തമായിട്ട് വിവരിക്കുന്ന വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഐ ബട്ടണിലും കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്കത് കാണാവുന്നതാണ്. ഇനി അടുത്ത വർഷങ്ങളിലും ഇൻകം ടാക്സ് അടയ്ക്കേണ്ടി വരുമോ എന്നതാണ് ചോദ്യം. അടയ്ക്കേണ്ടി വരില്ല. ഈ വർഷം ലോട്ടറി അടിച്ച തുകയ്ക്കുമേൽ ഈ വർഷം ഇൻകം ടാക്സ് ഒക്കെ അടച്ചു കഴിഞ്ഞു. ഇനി അടുത്ത വർഷം ആ തുകയ്ക്കുമേൽ ഇൻകം ടാക്സ് അടയ്ക്കേണ്ട സാഹചര്യമില്ല. എന്നാൽ ലോട്ടറി അടിച്ച് കിട്ടിയ ആ തുക ഉപയോഗിച്ച് നമ്മൾ എന്തെങ്കിലും വരുമാനം ഉണ്ടാക്കിയാൽ ആ വരുമാനത്തിന്മേൽ പിന്നീടുള്ള വർഷങ്ങളിൽ ടാക്സ് അടയ്ക്കേണ്ടതായിട്ട് വരും. ഇപ്പൊ ലോട്ടറി അടിച്ച് ഈ വർഷം 10 കോടി കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ആ 10 കോടിയും കൊണ്ട് അടുത്ത വർഷം ഒരു 50 ലക്ഷം രൂപ വരുമാനം ഉണ്ടാക്കി. ആ 50 ലക്ഷത്തിന്മേൽ നമ്മൾ ടാക്സ് അടയ്ക്കേണ്ടതായിട്ട് വരും. അതായത് ലോട്ടറി അടിച്ച് കിട്ടിയ ആ 10 കോടി രൂപ നിങ്ങൾ ബാങ്കിൽ ഫിക്സഡ് ഡെപ്പോസിറ്റ് ആയിട്ട് നിക്ഷേപിച്ചാൽ പോലും മോശമല്ലാത്ത ഒരു തുക പലിശ വരുമാനമായിട്ട് ലഭിക്കും. ആ പലിശ വരുമാനത്തിന് ഇൻകം ടാക്സ് അടയ്ക്കേണ്ടതായിട്ട് വരും വരും വർഷങ്ങളിൽ.
അതുപോലെ ഈ ലോട്ടറി അടിച്ച് കിട്ടിയ തുക ഉപയോഗിച്ച് നമ്മൾ എന്തെങ്കിലും ഒരു പ്രോപ്പർട്ടി മേടിച്ചു, ആ പ്രോപ്പർട്ടി റെന്റിന് കൊടുത്തു. അപ്പോൾ നമുക്ക് എന്ത് കിട്ടുന്നു? റെന്റ് എന്ന ഇൻകം ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഈ ഇൻകത്തിന്മേൽ നമ്മൾ income tax അടയ്ക്കേണ്ടതായിട്ട് വരും. ഇനി ലോട്ടറി അടിച്ച പൈസ ഉപയോഗിച്ച് നമ്മൾ എന്തെങ്കിലും ബിസിനസ് ആരംഭിച്ചു, അപ്പം ബിസിനസ്സിൽ നമ്മൾ എന്തുണ്ടാക്കുന്നു? പ്രോഫിറ്റ് ഉണ്ടാക്കുന്നു. ഈ പ്രോഫിറ്റിന് income tax അടയ്ക്കേണ്ടതായിട്ട് വരും. ലോട്ടറി അടിച്ച തുക ഉപയോഗിച്ച് നമ്മൾ ഷെയർ മാർക്കറ്റിൽ ഇൻവെസ്റ്റ്മെന്റ് നടത്തി അല്ലെങ്കിൽ ട്രേഡിംഗ് നടത്തി പൈസ ഉണ്ടാക്കുന്നു. അങ്ങനെ ഉണ്ടാക്കുന്ന വരുമാനത്തിനും എന്താണ്? income tax അടയ്ക്കേണ്ടതായിട്ട് വരും. ശരിക്കും മനസ്സിലാക്കേണ്ടത്, ഒരിക്കൽ ലോട്ടറി അടിച്ചാൽ ആ ലോട്ടറി അടിച്ച തുകയ്ക്ക് മേൽ പിന്നീട് അങ്ങോട്ട് ടാക്സ് അടയ്ക്കേണ്ട യാതൊരു കാര്യവുമില്ല. എന്നാൽ ഉറപ്പായിട്ടും ലോട്ടറി അടിച്ച ആൾ വരും വർഷങ്ങളിൽ ആ ക്യാപിറ്റൽ ഉപയോഗിച്ച് കൂടുതൽ കൂടുതൽ വരുമാനം ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. ആ വരുമാനത്തിന്മേൽ income tax അടയ്ക്കേണ്ടതായിട്ട് വരും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക. മറ്റൊരു ദിവസം മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി.